IGNOU രണ്ടായിരത്തി ഇരുപത്തിനാല് July session admission start ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയൊക്കെ രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്യുമ്പോൾ വരാവുന്ന മിസ്റ്റേക്സ് അതെങ്ങനെ വരാതെ സൂക്ഷിക്കാം, ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, ഫീസ് എങ്ങനെ പേ ചെയ്യണം, യൂസർ നെയിം പാസ്വേഡ് എങ്ങനെ സെറ്റ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് session July session admission open ആയിട്ടുണ്ട്. ജൂൺ മുപ്പതാണ് അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് നിലവിൽ യൂണിവേഴ്സിറ്റി അറിയിച്ചു. യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ പോർട്ടലിൽ ഡയറക്റ്റ് പോയാൽ നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നമ്മുടെ എജുമിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ അഡ്മിഷൻ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഓഫീസിൽ തന്നെ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, നമ്മൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ആ ഒരു പ്രോഗ്രാം ഏതാണോ, നമ്മൾ ഉപയോഗിക്കുന്നത് ബി എ degree ആണോ പി ജി ആണോ ഇനി ഡിപ്ലോമ കോഴ്സസ് ആണോ ഏതാണെങ്കിലും അത് ഈ ഒരു സൈക്കിളിൽ ഈ ഒരു സെഷനിൽ നൽകിയിട്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അതുപോലെ പ്രോസ്പെക്ടസ് ഒക്കെ ഒന്ന് വായിച്ച് ഉറപ്പുവരുത്തിയിട്ട് വേണം നമ്മൾ ഓൺലൈനായിട്ട് registration വേണ്ടിയിട്ട് തയ്യാറെടുക്കാൻ. നമ്മൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ നൽകുന്ന മെയിൽ I ഡിയും നമ്മുടെ ഫോൺ നമ്പറും, registration സമയത്ത് കൊടുക്കുന്ന മെയിൽ I ഡിയും ഫോൺ നമ്പറും വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാൻ. അതിൽ വല്ല മിസ്റ്റേക്കും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തിരുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളത് വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. ഇതിനു മുമ്പ് കുറെ കുട്ടികൾ അത് അനുഭവിച്ചതാണ്. അപ്പൊ ഇമെയിൽ കൊടുക്കുന്ന സമയത്തും മൊബൈൽ നമ്പർ കൊടുക്കുന്ന സമയത്തും അത് രണ്ടും നൽകുന്ന സമയത്ത് വളരെ ശ്രദ്ധാപൂർവം ക്ലിയർ ആയിട്ട് കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ യൂസർ നെയിം സെറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും വേണം ലോഗിൻ ചെയ്യാൻ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയാം, യൂണിവേഴ്സിറ്റി സൈറ്റിൽ പോയാൽ ഇതുപോലെ ലോഗിൻ ചെയ്യണം നമ്മൾ സ്റ്റുഡന്റ് ആയി കഴിഞ്ഞാൽ. അപ്പൊ ആ ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും ചുരുങ്ങിയത് എട്ട് ക്യാരക്ടേഴ്സിലും വേണം. ചിലപ്പോൾ നമ്മുടെ പേരിൽ അഞ്ചോ ആറോ ലെറ്റേഴ്സ് ഉണ്ടാവുള്ളൂ, പേര് മാത്രം അടിച്ച് യൂസർ നെയിം സെറ്റ് ചെയ്യാൻ നോക്കിയാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പൊ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ പ്രിഫിക്സോ സഫിക്സോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് ചുരുങ്ങിയത് ഒരു എട്ട് ക്യാരക്ടേഴ്സ് എന്നെങ്കിലും നമ്മുടെ യൂസർ നെയിമിൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താം. മാക്സിമം പതിനാറ് വരെ പോവാം. അതുപോലെ തന്നെ പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തും യൂണിവേഴ്സിറ്റി കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് അത് ആൽഫ ന്യൂമറിക് ആണ്. പലപ്പോഴും കുട്ടികൾ ബന്ധപ്പെടാറുണ്ട് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ കഴിയില്ല കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കാരണം ഈ ആൽഫ ന്യൂമറിക് ആവാത്തോണ്ടാണ്. അപ്പൊ അതിൽ ആൽഫബറ്റും വരണം, ന്യൂമറൽസും വരണം. അതായത് എ ബി സി ഡി ലെറ്റേഴ്സും വരണം, ഒന്ന് രണ്ട് മൂന്ന് സംഖ്യകൾ എന്ന് ഏതെങ്കിലുമൊക്കെ കാര്യം ഒന്നും അതിൽ വരികയും വേണം. അങ്ങനെ രണ്ടും കൂടി ഉൾപ്പെടുന്നതായിരിക്കണം നമ്മുടെ പാസ്വേഡ് എന്ന് പറയുന്നത്. പാസ്വേഡും ഏകദേശം ആ പാസ്വേഡും ചുരുങ്ങിയത് എട്ട് ക്യാരക്ടേഴ്സ് മിനിമം ഉണ്ടായിരിക്കണം, മാക്സിമം പതിനാറ് വരെ പോവാം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരു സ്കാൻഡ് ഫോട്ടോഗ്രാഫ് നമ്മൾ വേണം. നമ്മുടെ ഒരു ഫോട്ടോ, നമ്മൾ സ്കാൻ ചെയ്ത ഒരു ഫോട്ടോ നമ്മളടുത്ത് വേണം. അത് സൈസ് എപ്പോഴും നൂറ് കെ ബിയിൽ കുറവായിരിക്കണം. നൂറ് കെ ബിയിൽ മുകളിലുള്ള ഫയലാണെങ്കിൽ അത് സിസ്റ്റം ആക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചർ നല്ലൊരു വെള്ള പേപ്പറിൽ സ്കാൻ ചെയ്തിട്ട് അതും നമ്മുടെ കയ്യിൽ കരുതണം. ഇതും കയ്യിൽ കരുതാൻ മീൻസ് നമ്മുടെ സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കണം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും നൂറ് കെ ബിയിൽ താഴെയാണ് സൈസ് വരേണ്ടത്. അതുപോലെ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതാണോ നമ്മൾ കാണിക്കുന്നത്, പ്ലസ് ടു ആണെങ്കിൽ plus two, S S L C ആണെങ്കിൽ എസ് എസ് എൽ സി, അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി സ്കാൻ ചെയ്ത് കയ്യിൽ വെക്കണം. അത് മാക്സിമം ഇരുന്നൂറ് കെ ബിയെ പറ്റൂ. ഇരുന്നൂറ് കെ ബിയിൽ കുറവുള്ള ഫയല് അതും അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ ആ രൂപത്തിൽ ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ registration വേണ്ടിയിട്ട് സിസ്റ്റത്തിന്റെ മുന്നിലേക്ക് ഇരിക്കാനെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ മറ്റോ ഒക്കെ വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അപേക്ഷിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെയും ഇതുപോലെ ഇരുന്നൂറ് കെ ബിയിൽ താഴെ ഫയൽ സൈസ് ഉള്ള പി ഡി എഫ് ഫയലുകളാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കണം. പിന്നെ നമുക്കറിയാം നിലവിൽ സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ അത് കിട്ടുന്നത് S C S T O B C ഒക്കെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അപ്പൊ അത്തരം കാറ്റഗറീസ് നമ്മൾ എലിജിബിൾ ആണ് നമ്മൾ ടിക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ എന്താക്കേണ്ടി വരും, നമ്മുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതും ഏകദേശം ഇരുന്നൂറ് കെ ബിയിൽ കുറവായിട്ടാണ് വരേണ്ടത്. യൂണിവേഴ്സിറ്റി കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഡോക്യുമെന്റ്സ് നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഒറിജിനൽ വെച്ചിട്ട് തന്നെ എന്താക്കണം, സ്കാൻ ചെയ്യണം. എപ്പോഴെങ്കിലൊക്കെ എടുത്ത് വെച്ച ഫോട്ടോ കോപ്പിയോ കാര്യങ്ങളോ സ്കാൻ ചെയ്തിട്ട് വിട്ടാൽ ചിലപ്പം റിജക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റിൽ നിന്ന് തന്നെ നമ്മൾ എന്താക്കുക, പി ഡി എഫിനോ മറ്റോ ഒക്കെ വേണ്ടിയിട്ട് കോപ്പി ചെയ്തിട്ട് അത് കറക്റ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന നമ്മുടെ പേപ്പറുകൾ അല്ലെങ്കിൽ സബ്ജക്റ്റുകളൊക്കെ കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ. കാരണം ഇവിടെ കറക്റ്റ് ആയിട്ട് ഫീസിന്റെ കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. registration ഫീ എന്നുള്ളത് it is non refundable. നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ വന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇതല്ല ഞാൻ കരുതിയ കോഴ്സ് വേറെ ഒന്നാണെന്നൊക്കെ പറഞ്ഞ് മാറ്റണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. വൺസ് സബ്മിറ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടക്കുന്നതിലുള്ള registration ഫീ എത്ര എമൗണ്ട് ആണോ വരുന്നത് അതൊരിക്കലും നമുക്ക് റീഫണ്ടബിൾ ആയിട്ട് കിട്ടൂല എന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഫീസ് പിന്നെ നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ registration ഫീ ഒഴിവാക്കിയിട്ട് ബാക്കി എത്ര തിരിച്ചു കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അതിപ്പോ ഏതായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. മാക്സിമം മിസ്റ്റേക്സ് വരുത്താതെ ക്യാൻസലേഷൻ ഒന്നും വരാത്ത രൂപത്തിൽ തന്നെ നിങ്ങൾ എന്താക്കുക, രജിസ്റ്റർ ചെയ്യുക. ഈ പറയപ്പെട്ടതുപോലെ ഫയൽ സൈസ് കാര്യങ്ങളൊക്കെ അതേ ലെവലിൽ തന്നെ കീപ്പ് ചെയ്യുക. നൂറിൽ താഴെയുള്ളത് നൂറിൽ താഴെ, ഇരുന്നൂറിൽ താഴെയുള്ളത് ഇരുന്നൂറിൽ താഴെ, ആ രൂപത്തിൽ കെ ബിസ് തന്നെ നമ്മൾ എന്താക്കണം, കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനിരിക്കാൻ. അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം എന്ന് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. സബ്മിറ്റ് ചെയ്യാതെ നമ്മൾ വെറുതെ ടൈപ്പ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കൺഫർമേഷൻ കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മെയിലിലേക്കും അതുപോലെ നിങ്ങളുടെ ഫോണിലേക്കും മെസ്സേജ് ആയിട്ടൊക്കെ വരുമെന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് julay സെഷൻ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് ഈ ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ ജൂൺ മുപ്പതിന് മുമ്പായിട്ട് തന്നെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.